ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു RC truck മേടിച്ചായിരുന്നു. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പല ഷോപ്പുകളും ഓൺലൈൻ ഷോപ്പുകളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ ഒമ്നി ടൈപ്പുള്ളൊരു RC വണ്ടി. സോ അപ്പോൾ ഞാനും മേടിച്ചു. ഞാനിപ്പോൾ ഇത് ഓൺലൈനിൽ നിന്നല്ല മേടിച്ചത്, നേരിട്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു കടയിൽ നിന്നാണ്. അപ്പോൾ നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. സോ അപ്പോൾ ഇതാണ് ഇതിൻ്റെ റിമോട്ട് വരുന്നത്. ഒരു സൈഫൈ സെറ്റപ്പൊക്കെ ഉണ്ട് ഐറ്റം. ആണ് ഇത് ഇവിടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫോർവേഡും ബാക്ക്വേർഡും. ഇങ്ങനെ ബാക്ക്വേർഡ്, ഇത് ഫോർവേഡ്. സോ ഇതിനകത്ത് രണ്ട് ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ബാറ്ററിയും കാര്യങ്ങളൊന്നും ഇതിനൂടെ കിട്ടില്ല, അത് നമ്മൾ സെപ്പറേറ്റ് മേടിക്കണം. അത് ഞാൻ എന്താ മേടിച്ചിട്ടുണ്ട്, നമുക്കത് ഇടാം. സോ നമ്മുടെ റിമോട്ട് ഓൺ ആയിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ലൈറ്റ് ബ്ലിങ്ക് ചെയ്യുന്നതാണ്, റെഡ് ലൈറ്റ്. അപ്പോൾ ഇത് ഫോർവേഡ്, ബാക്ക്വേർഡ്, ഇതാണ് പിന്നെ വീല് ടേൺ ചെയ്യുന്നത്. സോ ഇതാണ് ഇതിൻ്റെ റിമോട്ട്. ഇത് നമുക്കിങ്ങോട്ട് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ട്രക്ക് വരുന്നത്. സാധാരണ ഫുള്ളി ഫൈബറിലാണ് വരുന്നത്. ഫൈബർ ആണെങ്കിൽ പോലും നല്ല ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇതിൻ്റെ ഡോറും കാര്യങ്ങളൊക്കെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റും. ഫ്രണ്ടിൽ നോക്കിയാൽ നമ്മുടെ എക്സാക്റ്റ് ഓമിനി തന്നെയാണ്. പിന്നെ ഡോറും കാര്യങ്ങളൊക്കെ ഓപ്പൺ ചെയ്യാൻ പറ്റും. അകത്ത് നോക്കിയാൽ അത്യാവശ്യം നമ്മുടെ diecast പോലൊക്കെ തന്നെ ഒരു ഇൻറ്റീരിയർ സെറ്റപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ പുറകിൽ ദേ ഈ 5-6 പെട്ടി കിട്ടും. ഇതെല്ലാം വെറുതെ വെച്ചിരിക്കുന്നതാണ്, ചുമ്മാ വെച്ച്. ഇതിൻ്റെ അകത്ത് ബോക്സിനകത്ത് ഒന്നുമില്ല. പിന്നെ ഇതിൻ്റെ അകത്ത് രണ്ട് സാധനങ്ങളുണ്ട്, അത് ഞാൻ തന്നെ എടുത്തിട്ടതാണ്. എൻ്റെ ഒന്ന് വരുന്നത് നമ്മുടെ ഇതിൻ്റെ ബാറ്ററി ചാർജ് ചെയ്യാനുള്ളൊരു കേബിളാണ്. അപ്പോൾ വണ്ടിയല്ല ചാർജ് ചെയ്യുന്നത്, നമ്മൾ ബാറ്ററിയാണ്. അപ്പോൾ ബാറ്ററി റിമൂവ് ചെയ്തിട്ട് ഇതവിടെ കണക്ട് ചെയ്തിട്ടാണ് ചാർജ് ചെയ്യുന്നത്. ഒന്ന് ഇതാണ് വരുന്നത്. രണ്ട് നമുക്ക് വരുന്നത് ദാ ഈ ഒരു ഐറ്റമാണ്, വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കാൻ വേണ്ടി. കാരണം ഇതിനകത്തൂടെ സ്മോക്ക് വരുന്നതാണ്. ഇതിനും വേണ്ടി സ്മോക്ക് വരും. അപ്പോൾ നമ്മളിത് ഇവിടെയാണ് ഇതിൻ്റെ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഇത് ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റിമോട്ടിൽ ഒരു ബട്ടൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇതിനും വേണ്ടി പുകയൊക്കെ വരും. അപ്പോൾ നമ്മളത് കാണിച്ചു തരാം. സോ അപ്പോൾ ഇതിനകത്ത് വരുന്നത് ഈ വണ്ടിക്കൊരു സിംഗിൾ ബാറ്ററിയാണ് വരുന്നത്. അപ്പോൾ ബാറ്ററി നമ്മൾ മേടിച്ച് കഴിഞ്ഞൊരു യൂസ് ചെയ്യുന്നതിന് മുന്നേ 2 മണിക്കൂറെങ്കിലും ചാർജ് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ പിന്നെ ബാറ്ററി ഡാമേജ് ആകും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ഇത് നമുക്ക് ഓടിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ എത്ര മണിക്കൂറൊക്കെ ഇത് ഓടുമെന്നും അല്ലെങ്കിൽ ചാർജ് എത്ര നാളൊക്കെ നിൽക്കുമെന്നും അറിയത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാറ്ററി വരുന്നത്. സിംഗിൾ ബാറ്ററിയാണ് ഇതിന് വരുന്നത്. ഇത് ഇതിവിടെ കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിവിടെ നമുക്ക് വലിച്ചു വിട്ടെടുക്കാം. എന്നിട്ട് നമ്മുടെ ചാർജറെ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ചാർജ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്കിത് അടച്ചു വെക്കാം. ഇത് ഓൾറെഡി ഞാൻ ചാർജ് ചെയ്തായിരുന്നു. കുറച്ച് ചാർജ് ഉണ്ടെന്ന് അവർ പറഞ്ഞു. എന്നാലും ഞാൻ 2 മണിക്കൂർ ചാർജ് ചെയ്തായിരുന്നു. സോ അടിയിലേക്കൊക്കെ നോക്കിയാൽ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ വീൽ ബേസ് ഒന്നും അത്ര ഇല്ലാത്തതുകൊണ്ട് ഇത് ഓഫ് റോഡൊന്നും ഓടത്തില്ല. ശരിക്കും പറഞ്ഞത് റൂമിൽ നമ്മുടെ ടൈലിലൊക്കെ ഇരുന്ന് ഒന്ന് ഡ്രിഫ്റ്റ് ചെയ്ത് കളിക്കും, ആ ഒരു സെറ്റപ്പാണ്. ഞാൻ ഷോപ്പിൽ വെച്ചൊന്ന് ഓടിച്ച് നോക്കിയായിരുന്നു. നമ്മൾ എന്ത് സാധനം മേടിക്കുമ്പോഴും അത് ചെക്ക് ചെയ്തിട്ട് വേണമല്ലോ മേടിക്കാൻ, അല്ലെങ്കിൽ പിന്നെ ഇത് പൊക്കിക്കൊണ്ട് പോകണം. നമുക്കതാ ഇങ്ങനെ ഫ്രീ ട്രക്കായിട്ടും ഇങ്ങനെ ഓടിക്കാം. അതല്ലെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുന്നത് കൊറിയർ വണ്ടിയൊക്കെ വരുന്ന പോലെ ഈ ബോക്സൊക്കെ ഇങ്ങനെ സെറ്റപ്പ് ചെയ്ത് മേടിക്കാം. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വേരിയേഷൻസ് വരുന്നുണ്ട്. ഒന്നൊരു ഫുള്ളി ഒമിനി പോലത്തെ സാധനം വരുന്നുണ്ട്, പിന്നെ ഇവിടെ ഒരു കണ്ടെയ്നർ സെറ്റപ്പ് ഐറ്റം വരുന്നുണ്ട്, പിന്നെ ഇതുപോലത്തെ ട്രക്ക് ഒരു ഐറ്റം വരുന്നുണ്ട്. അപ്പോൾ ഞാനിതാണ് എടുത്തത്. പിന്നെ ഇതിൻ്റെ ഓൺ ബട്ടൺ വരുന്നത് ഇതാ ഈ അടിയിലാണ്, ഈ റെഡ് ബട്ടൺ. ഇത് നമ്മളിങ്ങനെ ഓണായി കഴിയുമ്പോഴത്തേക്കും ഫ്രണ്ടിൽ ലൈറ്റ് കത്തും കേട്ടോ. ഇപ്പം തന്നെ ഇതിൻ്റെ ഒരു ബൾബ് പോയി, ഷോപ്പിൽ വെച്ച് കത്തുന്നുണ്ടായിരുന്നു. അത് കാരണം നമ്മൾ ഇതിൻ്റെ പുറകെ ചെന്ന് കഴിഞ്ഞാൽ റെഡിയാവും തോന്നുന്നില്ല. ദാ ഇവിടെ ഒരു ബൾബ് കത്തിയിട്ടുണ്ട്, അത് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ദാ ഈ ബൾബ് കൂടെ കത്തുകൊണ്ടാണ് എന്ത് പറ്റിയെന്നറിയില്ല. ബാക്കിൽ ലൈറ്റൊന്നുമില്ല. പിന്നെ ദേ ഇതിങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കുറച്ച് കഴിയുമ്പോൾ നിൽക്കും. നമ്മൾ വണ്ടി റിമോട്ടൊക്കെ ഓണാക്കി വണ്ടി ഓടിക്കാൻ തുടങ്ങുമ്പോൾ ഇതങ്ങ് നിൽക്കും. പിന്നെ നമ്മൾ റിമോട്ടൊരു ബട്ടൺ ഞെക്കിയാലേ ഉള്ളൂ ഇവിടെ സ്മോക്ക് വരത്തുള്ളൂ. അപ്പോൾ നമുക്കിതിൻ്റെ ആക്സിലേറ്റർ ഒന്ന് കൊടുത്തു നോക്കാം. ഉണ്ടോ, ഇതിന് ഒറ്റ സ്പീഡേ ഉള്ളൂ. നമ്മൾ ബാക്കിലോട്ട് വയ്ക്കാലും ഫ്രണ്ടിലോട്ട് വയ്ക്കാലും ഈ ഒരൊറ്റ സ്പീഡിലേ പോകത്തുള്ളൂ. പിന്നെ അതുപോലെ ഇതിൻ്റെ ഉണ്ടോ വീലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ടേൺ ചെയ്യുന്നതാണ്. സ്റ്റക്കായി, ഇടയ്ക്ക് സ്റ്റക്കാവും. ആ ഓക്കെ, റെഡി ആയിട്ടുണ്ട്. പിന്നെ ഇതാ റിമോട്ടിൻ്റെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു ബട്ടൺ കാണും. ഈ ബട്ടൺ ഞെക്കി കഴിയുമ്പോഴത്തേക്കിനും സ്മോക്ക് വരും. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോ? ഒരു നീല ലൈറ്റോട് കൂടി സ്മോക്ക് വരും. അപ്പോൾ രാത്രിയിലൊക്കെ കാണാൻ നല്ല രസമായിരിക്കും ഈ ബൾബ് ലൈറ്റൊക്കെ വരുമ്പോഴത്തേക്കിനും. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് ഒന്ന് ഓടിച്ച് ടെസ്റ്റ് ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇവനുമായിട്ട് നേരെ പുറത്തേക്ക് പോകാം. എന്നിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് ഓൺ റോഡോ ഓഫ് റോഡോ ഒക്കെ ഓടിച്ച് നമുക്ക് സെറ്റപ്പ് ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഇതിൻ്റെ വെള്ളമൊക്കെ ഒഴിക്കുന്നുണ്ട്. ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റപ്പ് ചെയ്തിട്ട് കൊണ്ടുവരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ റോഡിൽ വണ്ടി നമ്മുടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. വണ്ടി ഈ റോഡിലാണ് നമ്മൾ ഓടിച്ച് നോക്കുന്നത്. പിന്നെ ഒരു ഓഫ് റോഡ് ഓടിച്ച് നോക്കുന്നുണ്ട്. അപ്പോൾ ഓടിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എനിക്ക് ഈ RCയെ കുറിച്ച് പറയാനുള്ളത്, ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്. എങ്കിലും ഇതിൻ്റെ എന്താ പറയുന്നത്, ഈ ഒരു ബാറ്ററി ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക്. ഞാനൊരു 15 മിനിറ്റ് ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഓടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ചാർജ് നിന്നത്. പിന്നെ ഓഫ് റോഡ് കേപ്പബിലിറ്റി ഒന്നും അത്രയ്ക്കില്ല. പിന്നെ അത്യാവശ്യം കുറച്ച് റേഞ്ചിലേ പോകത്തുള്ളൂ. നല്ല ലോങ്ങിലൊന്നും അങ്ങനെ പോകില്ല. പിന്നെ ഒരൊറ്റ സ്പീഡേ ഉള്ളൂ. അതൊരു ഭയങ്കര പ്രോബ്ലമാണ്. അത് കാരണം ഈ ഓഫ് റോഡ് പോകുമ്പോൾ വണ്ടി ഇങ്ങനെ തെറിച്ച് തെറിച്ചൊക്കെ ചാടിപ്പോകും. നമുക്കൊരു മിനിമം സ്പീഡിലൊന്നും ഓടിക്കാൻ പറ്റില്ല. ട്രിഗർ കൊടുത്തു കഴിഞ്ഞാൽ വണ്ടി ഒരൊറ്റ സ്പീഡിലിങ്ങനെ പറക്കും. അതാണ് ഇതിൻ്റെ ഒരു അത്രേ ഉള്ളൂ ഇതിൻ്റെ സെറ്റപ്പ്. അപ്പം ഇത് ആമസോണിൽ കിടക്കുന്നത് ഒരു 1999 ഒക്കെ, 2000 രൂപയ്ക്കൊക്കെയാണ് ഇത് കിടക്കുന്നത്. അത് 1100 രൂപയ്ക്കാണ് ഞാൻ ഈ ഒരു വണ്ടി മേടിച്ചത്. സോ അപ്പോൾ അത്രയാണ് എൻ്റെ ഫീഡ്ബാക്ക്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.